ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് kanjirapuzha ഡാമിനോട് ചേർന്നുള്ള ഗാർഡനാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ kanjirapuzha ഡാമിനെ കുറിച്ചുള്ളതായിരുന്നു. ഇവിടുത്തെ കാർ പാർക്കിങ്, എൻട്രി ടിക്കറ്റ് എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടെ കാണണം. നല്ല വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ ഉള്ളത്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയായിരുന്നു ഇവിടെ. എന്നാലും വേഗത്തിൽ അവിടേക്കൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും അവിടെ നിന്ന് തിരിച്ച് കയറിയ സമയത്ത് നല്ല മഴ സമയത്തായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് കയറിയത്. അപ്പോൾ ഇച്ചിരിയൊക്കെ ചെളിയും വെള്ളമൊക്കെ അവിടെ കെട്ടിക്കിടപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഇച്ചിരി പ്രയാസമായിട്ട് ഞങ്ങൾക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല. എല്ലാം നല്ല മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരിടമാണിത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ടാണ് ഇതിൻ്റെ പരിസരങ്ങൾ, ഈ ഗാർഡൻ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം ഡാമിൻ്റെ ചില ഭാഗങ്ങളൊന്ന് ഓടിച്ച് കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം. അതുപോലെ ഈ ഡാമിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് കാണാൻ ഒത്തിരി ഭംഗിയാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ഷട്ടറൊക്കെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. ആ ഷട്ടറിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. നല്ല കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഡാമിൻ്റെ മുകളിൽ കയറി നിന്ന് കണ്ടാൽ. ഈ റോഡ് നേരെ പോകുന്നത് ഡാമിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും കാണുന്നതാണ് ഇവിടുത്തെ ഉദ്യാനം. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഗാർഡൻ കാണാനായിട്ട്. നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല വൃത്തിയാണ്.
നമുക്ക് ഈ റോഡിൻ്റെ എൻഡിൽ ചിൽഡ്രൻസ് പാർക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആ ഡാമിലേക്ക് കയറാനായിട്ട് ഒത്തിരി സ്റ്റെപ്പുകളുണ്ട്. ഇച്ചിരി പ്രായമായവർക്ക്, കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ആ സ്റ്റെപ്പ് കയറി മുകളിലെത്തുക ഇച്ചിരി പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ വിശ്രമിക്കുവാനായിട്ട് വിശ്രമ സ്ഥലമുണ്ട് അവിടെ. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ചിൽഡ്രൻസ് പാർക്കുള്ളത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അവിടെ ഇരുന്ന് കളിപ്പിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് വിശ്രമിക്കുകയും ചെയ്യാം. അതിനുള്ളതായ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ളതായ ഒരു ഗാർഡനാണിത്. അത് കയറി വരുമ്പോൾ തന്നെ ടോയ്ലറ്റും ഫീഡിങ് റൂമുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം സ്നാക്സുകളൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ച് കഴിക്കുവാനുള്ളതായ സ്ഥലമുണ്ട്. എല്ലാം കൊണ്ടും നല്ല മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന, മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതായ ഒരു ഗാർഡനാണ് ഇത്. ഇപ്പോൾ നമുക്കറിയാനായിട്ട് കഴിഞ്ഞത് ഈ kanjirapuzha ഡാമിൻ്റെ ഉദ്യാനത്തിന് രണ്ടാം ഘട്ട നവീകരണത്തിന് വേണ്ടിയുള്ളതായ പച്ചക്കൊടി ലഭിച്ചു എന്നുള്ളതാണ്. പതിനഞ്ച് കോടിയുടെ നവീകരണ പദ്ധതികളാണ് ഇപ്പോൾ ഉടനെ അത് നടപ്പാക്കാനായിട്ട് അവർക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. വിനോദസഞ്ചാരികൾക്കായിട്ട് ഇതിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ kanjirapuzha ഉദ്യാനത്തിൽ ഒരുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു ആ ഡാമിലേക്ക് കയറുന്ന ഭാഗത്ത് ഒത്തിരി ചെളി പിടിച്ചൊക്കെ കിടക്കുകയായിരുന്നു. മഴ സമയമായിരുന്നതിനാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ട് കയറാൻ. അവിടെ താൽക്കാലികമായി മെറ്റിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടേക്ക് ഇൻ്റർലോക്ക് ചെയ്യാനായിട്ട് അനുമതി അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആറ് കോടി രൂപയുടെ കരാർ നടപടി പൂർത്തിയാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഈ ഗാർഡനിലൂടെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? അവിടുത്തെ ആ ഓരോ പ്ലാന്റുകളൊക്കെ കാണുന്ന കാണാൻ. കണ്ട് ഈ മരം ഇവിടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഒറ്റ ഇലകൾ ഇതിനകത്തില്ല, നല്ല ബ്രാഞ്ചസ് മാത്രമായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുണ്ട് ഇത് നിൽക്കുന്ന കാണാനായിട്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ചിൽഡ്രൻസ് പാർക്കിൽ കയറി കളിച്ച് തിമിർത്ത് ആകെ ക്ഷീണിച്ച് ഇങ്ങനെ വരുവാണ്. അവർക്ക് ഇനി പോയാൽ മതി ഇവിടുന്ന്. അവരതുപോലെ എൻജോയ് ചെയ്ത് ഇവിടെ നിന്ന്. അവർ പോകാമെന്ന് പറയുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഇനിയിപ്പോൾ അവർക്ക് കളിച്ച് ചാടി ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഒരു ഐസ്ക്രീം കുടിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഗാർഡൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്ന് ഇനി കാണാനുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു പോകുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ഇവിടെ ഓരോ വൃക്ഷങ്ങളും നമുക്ക് ഇവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ളൊരു വൃക്ഷമാണ് ദാണ്ട് ഇവിടെ കാണുന്നത്. ഒരു പനയാണെന്ന് തോന്നുന്നു. അത് പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ് ഈ പന കാണാനായിട്ട്. ഈ പന ഏത് തരത്തിലുള്ള പനയാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കണ്ടോ പൂത്ത് കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ ഈ ഗാർഡനിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് വിരിച്ചിരിക്കുന്ന പുൽപ്പുറമൊക്കെ കണ്ടപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്താൽ കൊള്ളാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി എൻജോയ് ചെയ്തു.
Hi. Hi. There are a lot of monkeys. നമ്മളുടെ പുതിയ ഫാമിലിയാണിത്. There are a lot of monkeys.
പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ആ കുരങ്ങന്മാരെ കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി.
ദുബായിൽ വേറൊരു There's also and there's also a baby monkey.
അതിൽ രണ്ടുപേരും അതുകൊണ്ട് കുരങ്ങനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മഴയുടെ ശക്തി ഒരു ഇച്ചിരി ഒന്ന് കൂടിയിട്ടുണ്ട്. എന്നാലും മഴ നനഞ്ഞുകൊണ്ട് തന്നെ അവർ ആ കുരങ്ങന്മാരുടെ അടുക്കിലേക്ക് പോയി അവരുടെ കളികളൊക്കെ കാണുകയാണ്. ഒത്തിരി നേരം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അവരുടെ ആ കളികളും ചിരികളും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്തോട്ട് അത് ഓടി വരികയൊക്കെ ചെയ്യുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു കുഞ്ഞുങ്ങൾക്ക് കാണാനായിട്ട്.
അങ്ങനെ ആ കുരങ്ങന്മാരെയൊക്കെ അവിടെ കണ്ട് വളരെ സന്തോഷമായിട്ട് നിന്നപ്പോൾ മഴയുടെ ശക്തി അങ്ങ് കൂടി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓടി അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. നല്ല ആ ഗാർഡൻ ആയിരുന്നു കാണാനായിട്ട്. എല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയും ഭക്ഷണം കഴിക്കാനുള്ള ഒരു പോക്കാണ് ഞങ്ങളുടേത്. കണ്ടോ, ഓടി പോകുന്നതൊക്കെ കാണാം അതിൻ്റെ അകത്ത്. അത്രയ്ക്ക് മഴയായിരുന്നു, ശക്തമായ മഴയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അതുകൊണ്ട് അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. ഈ ഡാമിനോട് ചേർന്ന് അധികം ഹോട്ടലുകളൊന്നുമില്ല. ആ ഡാമിൻ്റെ ഫ്രണ്ടിലൂടെ കിടക്കുന്ന വഴിയെ കുറച്ച് മുൻപോട്ട് വരുമ്പോൾ കാണുന്ന ഒരു ഹോട്ടലാണിത്.
നോക്കിയിട്ടങ്ങ് പോയി.
നിങ്ങൾ നമ്മൾ എന്ത് അൽഫാം പറഞ്ഞല്ലേ?
അൽഫാം മന്തി,
ഒരു അൽഫാം എന്ത്
മന്തി.
അൽഫാം മന്തി.
അൽഫാം മന്തി പറഞ്ഞു. ആ ആ, കുഴപ്പമില്ല. ഇത് കഴിക്കാൻ
ടൊമാറ്റോ സോസ് ഉണ്ടോ?
പിന്നെ കൊള്ളാമോ?
ആ,
ആ, നല്ലതാണ്, നല്ലതാണ്.
നല്ല ടേസ്റ്റ് ആണ്.
നല്ല നല്ല ചു- നല്ല ചൂടോട് കൂടെ തന്നെ കിട്ടും.
ഈ ചിക്കൻ ഉണ്ടോ? ഈ ചിക്കൻ ഉണ്ടോ? ഈ മയോണൈസ് തേച്ച്
ഇതൊ ഇതൊക്കെ നല്ല ചൂടോടി കൂടെ തന്നെ കിട്ടും.
ഇത് കൊള്ളാമോ? Good. Is it good or what? What?
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ kanjirapuzha ഡാമിൻ്റെ ചെക്ക് ഡാം കാണുവാനിടയായി. നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഷട്ടറുകൾ തുറന്നിട്ടിരുന്ന സമയമായതിനാലാണ് ഇതൊക്കെ ഇത്രയും ഭംഗിയായിട്ട് കാണുവാൻ കഴിഞ്ഞത്. മഴ സമയമായതിനാൽ ഞങ്ങൾക്ക് ഇറങ്ങി നിന്ന് കാണുവാൻ കഴിഞ്ഞില്ല. റോഡിൻ്റെ സൈഡിൽ തന്നെയാണിത്. മഴയില്ലാത്ത സമയമാണെങ്കിൽ നിങ്ങൾക്കിവിടെ സൈഡിൽ ഇറങ്ങി നിന്ന് കാണുവാൻ പറ്റും. ചൂണ്ടയിടുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ മലമ്പുഴ ഡാമും അതിനോട് ചേർത്തതായ സ്ഥലങ്ങളൊക്കെയാണ്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.